ഹായ് പ്രിയപ്പെട്ടവരെ, ഏഹ് നമ്മുടെ ആനുകാലിക ചർച്ചകളിൽ എപ്പോഴും ഇന്ന് ഏഹ് മുന്നിൽ നിൽക്കുന്ന ഒരു വിഷയമാണ് ലഹരിയുടെ വ്യാപനം. അത് നമ്മുടെ സ്വകാര്യ സംഭാഷണമായിരുന്നാലും കുടുംബ ചർച്ചകളായിരുന്നാലും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയ മുഖ്യധാര മീഡിയകളിലെ വാർത്തകളായിരുന്നാലും ഇതിൻ്റെ ഏഹ് ഒരു സാമൂഹ്യ ദുരന്തമായി, വലിയ ഒരു വിപത്തായിക്കൊണ്ട് ദിനേന എന്നോണം അതിൻ്റെ വിവിധ ഭീകര മുഖങ്ങളെക്കുറിച്ചുള്ള പല ചർച്ചകളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്ത് വരെ ഏഹ് ഒരു ചെറിയ വിഭാഗം ആളുകളെങ്കിലും ഞങ്ങളുടെ മക്കളൊന്നും അതിൽ ഉൾപ്പെടാറില്ല, അതൊക്കെ മറ്റുള്ള ആരെയോ കുറിച്ചുള്ള ചർച്ചകൾ ആയിരിക്കും എന്ന് കരുതിയിരുന്നതൊക്കെ മാറി ഇപ്പോൾ എല്ലാവരും ഏത് സമയവും നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ അതിൻ്റെ വലയത്തിൽ പെടാമെന്നുള്ള ഒരു ജാഗ്രത വളരെ അപ്രതീക്ഷിതമായി, ഒരിക്കലും അവരൊന്നും അതിലേക്ക് പോവില്ല എന്ന് കരുതിയ കുട്ടികൾ വരെ അതിൻ്റെ കരിയേഴ്സും ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആയി മാറുന്ന അത്രയും വ്യാപിച്ച ഒരു അവസ്ഥയിലാണ് ഇന്നുള്ളത്. അതേസമയം തന്നെ അതിനെതിരെ ജാഗ്രതാ സമിതികളും മറ്റ് സംവിധാനങ്ങളൊക്കെയായി നാട്ടിൽ എല്ലാവരും കൂട്ടായ്മകളും സംഘടനകളും സോഷ്യൽ മീഡിയ മറ്റ് സ്കൂൾ അധികൃതരും സ്കൂളിലെ ക്ലബ്ബുകളുമൊക്കെ ഉൾപ്പെടെ വളരെ ശക്തമായിക്കൊണ്ട് ഗവൺമെൻറ് സംവിധാനങ്ങളൊക്കെ ഒരു പരിധിവരെ കഴിയുന്ന രീതിയിൽ എല്ലാവരും ഒന്നിച്ചു തന്നെ അതിനെതിരിൽ എങ്ങനെയൊക്കെ പ്രവർത്തിക്കാമെന്ന് ഒരു ഭാഗത്തും ഉള്ള ആശ്വാസകരമായ ഒരു സംഗതികളൊക്കെ ആയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ഏഹ്, ഒരു ചിന്ത പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഏഹ്, ഒരു ചെറിയ വീഡിയോവുമായിട്ട് വന്നത്. ഏഹ്, വിദ്യാർത്ഥി സമൂഹത്തെയാണ് ഇത്തരം ആളുകൾ, ഇതിൻ്റെ മാഫിയകൾ, ഇതിൻ്റെ കച്ചവടക്കാർ, അവരുടെ ആ ഒരു പ്രായവും ആ ഒരു പ്രായത്തിൻ്റെ വൈബും ഒക്കെ മുതലെടുത്തുകൊണ്ടാണ് എല്ലാ ചർച്ചകളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ കേൾക്കുന്നത് പോലെ അവരെയാണ് ഇത്തരക്കാർ ടാർഗറ്റ് ചെയ്യുന്നതും പലപ്പോഴും അവരുടെ കെണിയിൽ വീഴ്ത്തുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ ഏഹ് ഈ ചർച്ചകൾ പലപ്പോഴും കേന്ദ്രീകരിച്ചിരിക്കുന്നത് വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഉത്ബോധനം കൊടുക്കാം, അവരെ എങ്ങനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാം എന്നൊക്കെയാണ് സ്വാഭാവികമായും ഇതിലുള്ള ചർച്ചകൾ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്. അത് ശരിയാണ് താനും ആ ഒരു പ്രായത്തിൽ. അതുകൊണ്ട് തന്നെ ഏഹ് വിദ്യാർത്ഥികൾ പലപ്പോഴും, വിദ്യാർത്ഥികളുടെ ഒരു കേന്ദ്രം വിദ്യാലയമാണല്ലോ. ഇപ്പ- ഇതിൻ്റെ ചർച്ചകൾ പലപ്പോഴും മീഡിയകളിലും സോഷ്യൽ ഏഹ് മീഡിയ ഗ്രൂപ്പുകളിലും ആഹ് ആഹ് മറ്റ് വലിയ വേദികളിലൊക്കെ നടക്കുമ്പോഴും ന്യൂസ് അവറിലും ന്യൂസ് ചർച്ചകളിലൊക്കെ നടക്കുമ്പോഴും ഇത് സത്യത്തിൽ ഇത് കേൾക്കേണ്ടതും അത് ഉൾക്കൊള്ളേണ്ടതും ഏഹ് അതിൻ്റെ ആശയം ഏഹ് സന്നിവേശിക്കപ്പെടേണ്ടതൊക്കെ കുരുന്നുകളുടെ മനസ്സിലേക്കാണ്.
അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നമുക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്തയുടെ ഭാഗമായി സ്വാഭാവികമായും നമ്മളെല്ലാവരും മനസ്സിലാക്കിയതുപോലെ വിദ്യാലയങ്ങളിൽ ഒരുപാട് സംവിധാനങ്ങളുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലഹരി വിരുദ്ധ വ്യത്യസ്ത പേരുകളിൽ ലഹരി വിരുദ്ധ ബാലവേദി എന്നായിരുന്നാലും അതേപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ലഹരി മുക്ത ലഹരി വിമുക്ത എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ടുള്ള പ്രതിജ്ഞകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പ്രത്യേക ദിനങ്ങളിൽ ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം, പിന്നീട് ഓർമ്മ ശരിയാണെങ്കിൽ മെയ് മുപ്പത്തി ഒന്ന് പുകയില വിരുദ്ധ ദിനം. പുറമെ N C C S P C കേഡറ്റുകളും അതേപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ് അവരുടെയൊക്കെ നേതൃത്വത്തിൽ പലതും നടക്കുന്നുണ്ട്. പലപ്പോഴും ഈ സൂചിപ്പിച്ചതുപോലെ S P C, N C C, scout and guide അവരൊക്കെ അവരുടെ പ്രത്യേകമായ ക്യാമ്പുകളിലും അവരുടെ പരിപാടികളിലൊക്കെ ആണിത് നടക്കുന്നത്. പലപ്പോഴും എല്ലാ കുട്ടികൾക്കും ആ ഒരു അർത്ഥത്തിൽ അത് ദിനേന എന്നോണം അതിൻ്റെ ഒരു സന്ദേശം ലഭ്യമാകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. അതിനെയും കവർ ചെയ്യുന്ന രീതിയിലുള്ള ചെറിയൊരു ആശയം ആണ് മനസ്സിലേക്ക് വന്നത്. ഏതായിരുന്നാലും നമുക്കറിയാം, പറഞ്ഞു വരുന്നത് സ്കൂളുകളിൽ എല്ലാ ദിവസവും പ്രാർത്ഥന ഉണ്ടാവുമല്ലോ രാവിലെ. ആ പ്രാർത്ഥനയുടെ കൂടെ ഒരു പ്രതിജ്ഞ എല്ലാ ദിവസവും വളരെ കുരുന്നു മനസ്സുകളിലേക്ക്, കുട്ടികളുടെ മനസ്സിലേക്ക് ഒരു ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് വാക്കുകൾ പ്രത്യേകമായി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ, അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എല്ലാ സ്കൂളുകളിലേക്കും ഒരു മെമ്മോ ആയിട്ട് പോകുന്ന രീതിയിൽ എല്ലാ ദിവസവും സ്കൂളുകളിൽ പ്രാർത്ഥന കഴിഞ്ഞാൽ മൊത്തം വിദ്യാർത്ഥികൾ ദിവസം എന്ന പോണം അതിൻ്റെ വരികളൊക്കെ അവരെ സ്പർശിക്കുന്ന രീതിയിൽ എൻ്റെ ജീവിതം ജീവിതം നശിപ്പിക്കുന്ന ഈ ഒരു ലഹരിയിൽ ഞാൻ ഭാഗവാക്കാകില്ല. അതേപോലെ തന്നെ സ്കൂളുകളുടെ അടുത്തുള്ള ഇതിൻ്റെ കച്ചവടം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ, എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഇതിലേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അധ്യാപകരെ, ബന്ധപ്പെട്ടവരെ, ടീ ടീച്ചേഴ്സിനെ ഞാൻ അറിയിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ ആസ് it is അതിൻ്റെ ആളുകൾ, വിദഗ്ധരായിട്ടുള്ള ആളുകൾ വളരെ ചുരുങ്ങിയ വരിയിൽ എഴുതി തയ്യാറാക്കിയ ഒരു പ്രതിജ്ഞ എല്ലാ ദിവസവും പ്രാർത്ഥന എല്ലാ സ്കൂളും എന്തായിരുന്നാലും ഉണ്ടാവുമല്ലോ. അതിനുശേഷം എല്ലാ കുട്ടികളെ കൊണ്ടും ചെല്ലിപ്പിക്കുന്ന ഒരു രീതി ദിനേന എന്നോണം അത് ഏറ്റു ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും എവിടെയെങ്കിലും ഒരു കുട്ടിയെങ്കിലും അവരുടെ മനസ്സിൽ അതൊരു സ്പാർക്ക് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ വ്യത്യസ്ത ഒരു ബേസാണ് പറഞ്ഞത്. അതിന് പല തലങ്ങളും ഉണ്ടാവും. ഇപ്പോൾ എൽ പി സ്കൂൾ നാല് വരെയുള്ള കുട്ടികൾക്ക് ഇതേക്കുറിച്ച് ഒരു പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അഞ്ച് തൊട്ട് മേലോട്ടാവാം, പ്ലസ് ടു വരെയൊക്കെ ആവാം. അതിൻ്റെ തലങ്ങളൊക്കെ തയ്യാറാക്കപ്പെടേണ്ടതാണ്. സ്കൂളുകളിൽ പ്രാർത്ഥന ചൊല്ലിക്കൊടുക്കുന്ന കുട്ടികൾ തന്നെ അത് ചൊല്ലി മറ്റു കുട്ടികളെ ഏറ്റു ചൊല്ലുന്ന രീതിയും, ഇനി അതല്ലെങ്കിൽ എല്ലാ സ്കൂളുകളിലും അങ്ങനെ ക്ലാസ്സുകളിലേക്ക് മൈക്കും അതിൻ്റെ സംവിധാനങ്ങളൊന്നും ഇല്ലെങ്കിൽ ക്ലാസ് ആദ്യ പീരീഡ് എടുക്കുന്ന അധ്യാപകർക്ക് അത് ചൊല്ലിക്കൊടുക്കാലോ, ഓരോ ക്ലാസ്സിൽ നിന്ന് പറഞ്ഞു കൊടുക്കുക. ഏതായിരുന്നാലും സ്കൂളുകളിൽ എല്ലാ ദിവസവും കുട്ടികൾ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും പ്രത്യേക സന്ദർഭങ്ങളിലോ അല്ലെങ്കിൽ N C C S P C പോലെയുള്ള ആ ഒരു വിദ്യാർത്ഥികൾക്ക് മാത്രം അതിൻ്റെ സന്ദേശം കൂടു കൂടുതൽ കിട്ടുന്ന രീതി എന്നതിൽ നിന്ന് മാറി എല്ലാ വിദ്യാർത്ഥികളും എല്ലാ ദിവസവും ഈ ഒരു പ്രതിജ്ഞ ഏറ്റു ചൊല്ലിയാൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുട്ടിയിലെങ്കിലും അത് ഒരു മാറ്റം ഉണ്ടാക്കാതിരിക്കില്ല. നല്ലൊരു റിസൾട്ട് അതിൽ നിന്ന് വരും എന്നുള്ള ഒരു തോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിലേക്ക്, ചർച്ചയിലേക്ക്, ചിന്തയിലേക്ക് ഈ ഒരു ചെറിയ ചിന്ത പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.